അങ്ങനെ സുദർശൻ ചക്ര എന്ന പ്രതിരോധ സംവിധാനമാണ് ഇന്ത്യക്കുള്ളത്.
കാരണം
എങ്കിൽ ഇപ്പോൾ ഏറ്റവും പുതിയ വാർത്തയായി പുറത്തു വരുന്നത് ചണ്ഡീഗഢിൽ സൈറൺ മുഴങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. ചണ്ഡീഗഡിലെ ജനങ്ങൾ പുറത്തിറങ്ങരുത് എന്ന നിർദ്ദേശം, അതീവ ജാഗ്രതയോടെ അവർ വീടുകൾക്കുള്ളിൽ തുടരണം, സുരക്ഷിതമായ ഇടങ്ങളിൽ തുടരണം എന്ന ജാഗ്രതാ നിർദ്ദേശമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം സാഹചര്യങ്ങൾ എങ്ങനെ നേരിടണമെന്ന് വളരെ കൃത്യമായി മോക്ക് ഡ്രില്ലിലൂടെ അടക്കം സാധാരണക്കാരായ ആളുകൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇതാ അത്തരം മുന്നറിയിപ്പുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു. പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് പകൽ സമയത്ത് പോലും ആക്രമണം ഉണ്ടാകാം എന്ന സൂചനകൾ ആണിത്. അല്ല എങ്കിൽ ഇന്ത്യ തിരിച്ചടിക്കും, ഏത് ഘട്ടത്തിലും തിരിച്ചടിക്കും, പകൽ സമയത്ത് പോലും ആക്രമണം വ്യാപിപ്പിക്കും. യുദ്ധത്തിന് സമാനമായ ഒരു സാഹചര്യം, രാത്രിയെന്നോ പകലെന്നോ ഇല്ലാത്ത തരത്തിലുള്ള ഒരു ആക്രമണ സാധ്യത കൂടി മുന്നിൽ കാണുന്നു എന്ന് വേണം ഇപ്പോൾ ഈ സൈറൺ മുഴങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത്. ചണ്ഡീഗഡിൽ അതീവ ജാഗ്രത, എയർ സൈറൺ മുഴങ്ങിയിരിക്കുന്ന പശ്ചാത്തലം. ഇപ്പോഴും യുദ്ധസമാനമായ സാഹചര്യമാണ് അതിർത്തി സംസ്ഥാനങ്ങളിൽ തുടരുന്നത്. അവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കടക്കം അവധി നൽകിയിരുന്നു. ഓഫീസുകൾ വളരെ പെട്ടെന്ന് പ്രവർത്തിക്കണമെന്ന് അവിടുത്തെ പ്രാദേശിക പോലീസ് സംവിധാനം, സംസ്ഥാന പോലീസ് സംവിധാനമടക്കം മുഴുവൻ ആളുകളും ജോലിക്ക് എത്തണമെന്ന്, ലീവുകൾ റദ്ദാക്കണമെന്ന് അടക്കമുള്ള നിർദ്ദേശം നൽകിയിരുന്നു. സംസ്ഥാന ഉന്നത തലത്തിലുള്ള യോഗങ്ങൾ ചേർന്നിരുന്നു. ഏത് അടിയന്തര സാഹചര്യത്തെയും നേരിടാൻ ഒരുക്കമായിരിക്കണമെന്ന നിർദ്ദേശമടക്കം കേന്ദ്ര സർക്കാർ നൽകിയ പശ്ചാത്തലമുണ്ട്. അങ്ങനെ വീണ്ടും പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് പ്രകോപനമുണ്ടായാൽ അതിനെ തിരിച്ചടിക്കാൻ ഒരു ജനത തയ്യാറായിരിക്കണമെന്ന അറിയിപ്പുണ്ടാകുന്നു. അത്തരം സാധ്യതകൾ തന്നെയാണ് ഇപ്പോഴും പുറത്തു വരുന്നത്. അതായത് ഏത് നിമിഷവും എന്തും സംഭവിക്കാവുന്ന തരത്തിലേക്ക് സാഹചര്യം എത്തുമ്പോൾ ജനങ്ങൾ ജാഗ്രത പാലിക്കുക, പുറത്തിറങ്ങാതിരിക്കുക, കഴിയുന്നത്ര കാഷ്വാലിറ്റി ഒഴിവാക്കുക എന്നത് തന്നെയാണ് ഈ സൈറനിലൂടെ അർത്ഥമാക്കുന്നത്. സാധാരണ നിലയിൽ തന്നെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ഇത്തരം അടിയന്തര സാഹചര്യങ്ങളിൽ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് പൂർണ്ണമായൊരു പിന്തുണയുണ്ടാകുന്നു എന്നുള്ളതാണ് അല്പസമയം മുമ്പ് ഇതേ മേഖലകളിൽ നിന്ന്, ആക്രമണ സാധ്യതകൾ കൂടുതലുള്ള മേഖലകളിൽ നിന്ന് വന്ന പ്രതികരണങ്ങളിലൂടെ നമുക്ക് വ്യക്തമായിട്ടുള്ളത്. ഇപ്പോഴും ഈ ജാഗ്രതാ നിർദ്ദേശം തുടരുകയല്ലേ കിരൺ?
അഭിലാഷ, ഇപ്പോഴും ജാഗ്രതാ നിർദ്ദേശം തുടരുകയാണ്. ഇന്നലെ ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രത്യാക്രമണത്തിന് പകരമായി ഇന്നിപ്പോൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു ആക്രമണം ഉണ്ടാകും എന്നുള്ള സൂചനകൾ ഇന്ത്യക്ക് ലഭിച്ചിട്ടുണ്ടാവണം. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ചണ്ഡീഗഡിൽ ഇപ്പോൾ പൂർണ്ണമായും അത്തരത്തിലേക്ക് ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ചണ്ഡീഗഡിൽ അപായ സൈറൺ മുഴങ്ങിക്കഴിഞ്ഞു. ആളുകളോട് മുറിക്കുള്ളിൽ തന്നെ ഇരിക്കണം, ബാൽക്കണിയിലേക്ക് പോലും വരരുത് എന്നുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. എല്ലാവരും സുരക്ഷിതമായ സ്ഥാനങ്ങളിലേക്ക് മാറണം എന്നുള്ള നിർദ്ദേശമാണ്. ഇന്ത്യയുടെ S-400 എന്ന് പറയുന്ന വ്യോമ പ്രതിരോധ സംവിധാനം ഫലപ്രദമാണ് എങ്കിലും പാകിസ്ഥാൻ പലതരത്തിൽ എങ്ങനെയെങ്കിലും ഇന്ത്യയിലേക്ക് ഏതെങ്കിലും ഒരു മിസൈലെങ്കിലും ഇന്ത്യൻ അതിർത്തി കടത്തി ഇന്ത്യയിലെത്തിക്കുക എന്നുള്ള ലക്ഷ്യം സ്വാഭാവികമായും പാകിസ്ഥാൻ ഉണ്ടാവും. പാകിസ്ഥാൻ ലോകത്തിന് മുന്നിൽ തന്നെ പിടിച്ചു നിൽക്കേണ്ടതുണ്ട്, നാണക്കേട് ഒഴിവാക്കേണ്ടതുണ്ട്.
ഇന്ത്യക്കെതിരെ ഇത്രയധികം മിസൈലുകൾ വർഷിച്ചിട്ടും ഒരെണ്ണം പോലും ലക്ഷ്യസ്ഥാനം കടക്കാൻ പോയിട്ട് ഇന്ത്യയുടെ അതിർത്തിയെങ്കിലും കടത്തിക്കാൻ പാകിസ്ഥാന് കഴിഞ്ഞില്ല എന്നുള്ള നാണക്കേടുണ്ട്. അത് മറികടക്കാനുള്ള ശ്രമം സ്വാഭാവികമായും പാകിസ്ഥാൻ ഉണ്ടാവും. നമുക്ക് പൂർണ്ണമായും അങ്ങനെ തള്ളിക്കളയാവുന്ന ഒരു രാജ്യമല്ല പാകിസ്ഥാൻ. അവരുടെ ഭാഗത്ത് നിന്ന് ആക്രമണം ഉണ്ടായാൽ അത് ഇന്ത്യയിലെ ജനങ്ങളെ ഒരു തരത്തിലും ബാധിക്കരുത്, അവരുടെ ജീവനിലെ അപകടത്തിലാവരുത്. ഇന്ത്യയെ പോലെയല്ല പാകിസ്ഥാൻ പലപ്പോഴും ലക്ഷ്യമിടുന്നത് ജനവാസ കേന്ദ്രങ്ങളെ ആയിരിക്കും. കഴിഞ്ഞ ദിവസമടക്കം അവർ തിരിച്ചടിച്ചത് അതിർത്തിയിലെ ഏറ്റവും സാധാരണക്കാരായ ഗ്രാമീണരുടെ വീടുകൾക്ക് നേരെയാണ്. സ്ത്രീകളും കുട്ടികളും അടക്കമാണ് 16 പേർ കൊല്ലപ്പെട്ടത്. ഇപ്പോഴും അത്തരത്തിലേക്കുള്ള ഒരു ആക്രമണത്തിനാവും സ്വാഭാവികമായും പാകിസ്ഥാന്റെ രീതി അതാണ്. സൈന്യത്തിന് നേരെ ആക്രമിക്കുക എന്നുള്ളതല്ല, സാധാരണക്കാരായ മനുഷ്യർക്കിടയിലേക്ക് ബോംബിടുക, സാധാരണക്കാരായ മനുഷ്യർക്കിടയിലേക്ക് മിസൈലുകൾ വർഷിക്കുക, അവർക്ക് നേരെ വെടിയുതിർക്കുക, അവർക്ക് നേരെ ഗ്രനേഡുകൾ വർഷിക്കുക, ഇത്തരം രീതിയാണ് പാകിസ്ഥാൻ ഉപയോഗിക്കുന്നത്. അവരുടെ ഒരു തെമ്മാടി രാജ്യം എന്ന നിലയ്ക്ക് അവർ എന്തും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ജനങ്ങൾക്ക് അപായ സൈറൻ കൊടുത്ത് നിങ്ങൾ വീടിന്റെ ബാൽക്കണിയിലേക്ക് പോലും എത്തരുത്, നിങ്ങൾ വീടിനുള്ളിലേക്ക് മാറണം, പരമാവധി സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറണം എന്നുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്തായാലും ഇന്ത്യ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഒരു ആക്രമണം പ്രതീക്ഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആക്രമണം നടക്കുന്നു എന്നുള്ളത് ഇന്ത്യ മുൻകൂട്ടി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിന്റെ കൂടി ഫലമാണ് ഇന്ത്യക്കാരെ സുരക്ഷിതരാക്കാൻ വേണ്ടി ഇത്തരത്തിലേക്ക് ഒരു അപായ സൈറൻ മുഴക്കുകയും ഇന്ത്യക്കാർക്ക് ഇത്തരം ജാഗ്രതാ നിർദ്ദേശം നൽകുകയും അത് കർശനമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ വേണ്ടി പ്രാദേശിക ഭരണകൂടമടക്കം അതിശക്തമായ നടപടികൾ സ്വീകരിക്കുന്നത്. അതിന്റെ ഫലമായിട്ടാണ് പോലീസ് അടക്കമുള്ള അവശ്യ സേനയിൽപ്പെടുന്ന മുഴുവൻ ആളുകളോടും എന്ത് അത്യാവശ്യത്തിന് വേണ്ടിയാണെങ്കിലും അവർ അവധിയിൽ പോയിട്ടുണ്ടെങ്കിൽ അവരെല്ലാം അവധി റദ്ദാക്കി ഉടൻ അതേ സമയത്ത് തന്നെ, ഓഫീസ് ടൈം ഒന്നുമല്ല, ആ സമയത്ത് തന്നെ അവർ ഓഫീസിൽ ഹാജരാകണം എന്നുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. എന്തായാലും ഇന്ത്യ ഒരു കടുത്ത ജാഗ്രതയിലാണ് നിൽക്കുന്നത്. ജനങ്ങൾക്ക് ഒരാൾക്ക് പോലും പരിക്കേൽക്കരുത്, ഒരാളുടെ പോലും ജീവൻ നഷ്ടപ്പെടരുത്. പാകിസ്ഥാൻ ജനവാസ കേന്ദ്രങ്ങൾക്ക് നേരെ ബോംബ് വർഷിക്കാനുള്ള സാധ്യതയുണ്ട്, മിസൈൽ വർഷിക്കാനുള്ള സാധ്യതയുണ്ട്. അത്തരം ജാഗ്രതയിലാണ് ഇന്ത്യ നിൽക്കുന്നത്. എന്തായാലും ഇതുവരെയും പാകിസ്ഥാൻ അവരുടെ പല വജ്രായുധങ്ങളും പ്രയോഗിച്ചെങ്കിലും ഇന്ത്യ അതെല്ലാം തകർത്തുകൊണ്ട്, പാകിസ്ഥാന്റെ മണ്ണിൽ വെച്ച് തന്നെ തകർത്തുകൊണ്ട് ഇന്ത്യ ഇപ്പോൾ ഇന്ത്യയുടെ ശക്തി തെളിയിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ എങ്ങനെയെങ്കിലും ഒരു ശക്തി തെളിയിക്കാൻ അല്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയെങ്കിലും ഒരു മിസൈലെങ്കിലും ഇന്ത്യൻ മണ്ണിൽ പതിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമം പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നുണ്ടാകും എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ജനങ്ങളോടുകൂടി നിങ്ങൾ ജാഗ്രതയോടുകൂടി ഇരിക്കണം, പുറത്തേക്ക് ഇറങ്ങരുത്, ബാൽക്കണിയിലേക്ക് പോലും വരരുത് തുടങ്ങിയ നിർദ്ദേശങ്ങൾ ഇപ്പോൾ നൽകിയിരിക്കുന്നത്.
യെസ്, അടിയന്തര നിർദ്ദേശം നൽകുന്നു. ചണ്ഡീഗഡിലെ എയർഫോഴ്സ് സ്റ്റേഷനിൽ നിന്ന്, വ്യോമത്താവളത്തിൽ നിന്നാണ് ഇത്തരത്തിൽ സൈറൺ മുഴക്കുന്നത്. ചണ്ഡീഗഡിലെ ജനങ്ങൾ പുറത്തിറങ്ങരുത് എന്ന കർശന നിർദ്ദേശം വന്നിരിക്കുന്നു. ജനങ്ങൾ ഏറ്റവും സുരക്ഷിതമായ ഇടങ്ങളിൽ തുടരണം, ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ എന്ന നിർദ്ദേശം ആണ്. അതിന്റെ വാണിംഗ് എന്ന നിലയിലുള്ള സൈറൺ ആണ് ഇപ്പോൾ മുഴങ്ങിക്കേൾക്കുന്നത്. ജനങ്ങൾ ജാഗരൂകരായിരിക്കണം, ജാഗ്രതയോടെ തുടരണം എന്ന നിർദ്ദേശം. സാധാരണ നമുക്കറിയാം, രാത്രി സമയങ്ങളിൽ ആണ് വലിയ തോതിലുള്ള ആക്രമണങ്ങൾക്ക് തയ്യാറാകാറുള്ളത്. സൈനിക നീക്കങ്ങൾ പോലും രാത്രിയാണ് നടത്തുന്നത്. അത് കൂടുതൽ കാഷ്വാലിറ്റികൾ ഒഴിവാക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ കൂടുതൽ അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ്. ആ ജനങ്ങൾ സ്വൈര്യവിഹാരം നടത്തുന്ന സമയത്തായിരിക്കില്ല, ജനങ്ങൾ കൂടുതലായി പുറത്തേക്കിറങ്ങുന്ന സമയത്തായിരിക്കില്ല ആക്രമണങ്ങൾ ഉണ്ടാകാറുള്ളത്. പക്ഷേ ഇന്ത്യ വിശേഷിപ്പിക്കുന്നത് പോലെ പാകിസ്ഥാൻ തെമ്മാടി രാഷ്ട്രമാണ്. ആ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം യുദ്ധ നിയമങ്ങൾ ഒന്നും ബാധകമല്ല. അത് പാകിസ്ഥാൻ കഴിഞ്ഞ ദിവസം തെളിയിച്ചതുമാണ്. പൂഞ്ചിലെ അതിർത്തി പ്രദേശങ്ങളിലെ ഗ്രാമവാസികൾക്ക് നേരെ ഷെല്ലാക്രമണം നടത്തുമ്പോൾ പാകിസ്ഥാൻ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ ഈ തീവ്രവാദികളെക്കാൾ ഭീരുക്കളാണ് എന്ന്, ഞങ്ങൾക്ക് ആക്രമിക്കാൻ അറിയുന്നത് ജനങ്ങൾക്ക് നേരെ മാത്രമാണ് എന്ന്. പക്ഷേ ഇന്ത്യ നടത്തുന്ന ആക്രമണങ്ങൾ അങ്ങനെയല്ല എന്നുള്ളതാണ്. എല്ലാ അന്താരാഷ്ട്ര യുദ്ധ നിയമങ്ങളും പാലിച്ചുകൊണ്ട് പാക് സൈന്യത്തിന് നേരെ പടയൊരുക്കം നടത്തണമെങ്കിൽ അതിനൊരുക്കമാണ് എന്ന് തന്നെയാണ് ഇന്ത്യ വ്യക്തമാക്കുന്നത്. ഇന്നലെയടക്കം ഇന്ത്യ നടത്തിയിട്ടുള്ള ആക്രമണങ്ങൾ എന്നത് ജനങ്ങൾക്ക് നേരെ ആയിരുന്നില്ല, തന്ത്രപ്രധാന കേന്ദ്രങ്ങളെ തന്നെയാണ് ആക്രമിച്ചത്. വലിയ തോതിൽ പാകിസ്ഥാൻ ആഭ്യന്തര പ്രതിസന്ധി അടക്കം നേരിടുന്ന പശ്ചാത്തലത്തിൽ, തീവ്രവാദ കേന്ദ്രങ്ങളെ ഇന്ത്യ ചുട്ടരിച്ച പശ്ചാത്തലത്തിൽ ജെയ്ഷെ മുഹമ്മദ് അടക്കമുള്ള സംഘടനകൾ, ലഷ്കർ ഇ തോയ്ബ അടക്കമുള്ള സംഘടനകൾ, ഹിസ്ബുൾ മുജാഹിദീൻ അടക്കമുള്ള തീവ്രവാദ സംഘടനകളുടെ തറവാടുകളിൽ കയറിയാണ് ഇന്ത്യ ആക്രമണം നടത്തിയത്. അതുകൊണ്ട് തന്നെയാണ് ഒസാമ ബിൻ ലാദന്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന അൽ ഖ്വയ്ദ അടക്കം ഇന്ത്യക്കെതിരെ യുദ്ധം നടത്തണമെന്ന പ്രഖ്യാപനവുമായി എത്തിയത്. അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ തീവ്രവാദികളെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയെങ്കിലും ഇന്ത്യയുടെ മണ്ണിൽ ഒരിക്കലെങ്കിലും ആക്രമണം നടത്തുക, നേരത്തെ കിരൺ സൂചിപ്പിച്ചതുപോലെ ഒരു മിസൈലെങ്കിലും ഇന്ത്യൻ മണ്ണിൽ പതിപ്പിക്കുക, അതിനുള്ള അശ്രാന്ത പരിശ്രമം പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് തുടരും എന്നത് വ്യക്തമാണ്. അതിന് രാവെന്നോ പകലെന്നോ വ്യത്യാസം ഉണ്ടാകില്ല. ഏത് നിമിഷവും അത്തരം ആക്രമണങ്ങൾ ഇന്ത്യ പ്രതീക്ഷിക്കുകയാണ്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിലടക്കം 50ഓളം ഇത്തരം ആക്രമണ ശ്രമങ്ങളെ ആണ് ഇന്ത്യ വിഫലമാക്കിയത്. ഇന്ത്യയുടെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പാകിസ്ഥാൻ നടത്തിയ എല്ലാ ശ്രമങ്ങളെയും ഇന്ത്യ ഇല്ലാതാക്കിയിരുന്നു എന്നു മാത്രവുമല്ല, പാകിസ്ഥാന്റെ പോർ വിമാനങ്ങൾ അടക്കം വെടിവെച്ച് വീഴ്ത്തിയിട്ടുണ്ട് ഇന്ത്യ എന്നുള്ളതാണ് വിവരം. 3 വിമാനങ്ങൾ ഇത്തരത്തിൽ ഇന്ത്യ വെടിവെച്ചിട്ടിട്ടുണ്ട് എന്നതാണ് വിവരം. F-16 വിമാനം, ഒപ്പം JF-17 എന്ന 2 വിമാനം, ഈ ശ്രേണിയിൽപ്പെടുന്ന 2 വിമാനങ്ങൾ ആണ് ഇന്ത്യ തകർത്തത് എന്നുള്ളതാണ് വിവരം. അതോടൊപ്പം തന്നെ പാകിസ്ഥാന്റെ പൈലറ്റുമാർ ഇന്ത്യയുടെ പിടിയിലുണ്ട്. 2 പൈലറ്റുമാർ ഇപ്പോൾ പിടിയിലായിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. ഇത്തരം സാഹചര്യങ്ങൾ ഒക്കെ നിലനിൽക്കുമ്പോഴും പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് പ്രകോപനം തുടരുന്ന സാഹചര്യം, അതിർത്തി മേഖലകളിൽ പാകിസ്ഥാൻ തുടർച്ചയായി ആക്രമണം നടത്തുന്ന സാഹചര്യം, വെടിയുതിർക്കുന്ന പശ്ചാത്തലം, പ്രത്യേകിച്ച് ജമ്മു കാശ്മീരിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ പരിശോധിക്കുമ്പോൾ പല മേഖലകളും, പൂഞ്ച്, ഉറി അടക്കമുള്ള മേഖലകൾ പാകിസ്ഥാന് കൂടുതൽ അനുകൂലമാകുന്ന, പാകിസ്ഥാൻ എളുപ്പത്തിൽ ഇന്ത്യയിലേക്ക് ആക്രമണം നടത്താൻ പറ്റുന്ന പ്രദേശമാണിത്. അവിടെ ഉയർച്ച താഴ്ചകൾ, ചെങ്കുത്തായ മലനിരകൾ ഉൾപ്പെടെ പാകിസ്ഥാന് കൂടുതൽ സൗകര്യപ്രദമാകുന്ന മേഖലകളാണ്. ആ മേഖലകളിൽ ആണ് പകൽ സമയങ്ങളിൽ അടക്കം ഇന്ത്യക്ക് നേരെ പാകിസ്ഥാൻ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഗ്രാമവാസികൾക്ക് നേരെ, സാധാരണക്കാരായ ആളുകൾക്ക് നേരെ ആണ് എന്നതുകൂടിയാണ് ഇവിടെ ചേർത്ത് വെക്കേണ്ടി വരുന്നത്. അങ്ങനെ പൂഞ്ച്, രജൌരി, ഉദ്ധംപൂർ, ജമ്മു, അഖ്നൂർ മേഖലകളിൽ ഒക്കെ ആക്രമണം നടത്തുക എന്നതായിരുന്നു പാകിസ്ഥാന്റെ ലക്ഷ്യം. ജമ്മു കാശ്മീർ, പഞ്ചാബ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളെ പാകിസ്ഥാൻ ലക്ഷ്യം വെച്ചിരുന്നു, രാജസ്ഥാനെ ലക്ഷ്യം വെച്ചിരുന്നു. ഈ ശ്രമങ്ങൾ എല്ലാം ഏതാണ്ട് 15 നഗരങ്ങളിൽ ആക്രമണം നടത്തുക എന്നതായിരുന്നു പാകിസ്ഥാന്റെ ലക്ഷ്യം. ഈ 15 നഗരങ്ങളിലെയും ആക്രമണ ലക്ഷ്യങ്ങൾ ഇന്നലെ ഇന്ത്യക്ക് തകർക്കാൻ സാധിച്ചിരുന്നു. ഒപ്പം ഒരു ഇന്ത്യക്കാരന് പോലും പോറൽ ഏൽക്കാതിരിക്കുക എന്നതുകൂടിയാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ ഉത്തരവാദിത്തം. അതുകൊണ്ട് തന്നെയാണ് ചണ്ഡീഗഡിൽ നിന്ന് ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ് വരുന്നത്. അവിടെ സൈറൻ മുഴങ്ങുന്നത്, ഒരു കാരണവശാലും ജനങ്ങൾ പുറത്തിറങ്ങരുത് എന്ന ജാഗ്രതാ നിർദ്ദേശം ഇപ്പോൾ ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. ഇന്ത്യൻ എയർഫോഴ്സിന്റെ വ്യോമത്താവളത്തിൽ നിന്നാണ് ഇത്തരത്തിൽ സൈറൻ മുഴങ്ങിയിട്ടുള്ളത്. അത് വാർണിംഗ് ആണ്, മുന്നറിയിപ്പാണ്. ഓഫീസുകളിൽ തുടരുന്ന ജനങ്ങൾ ഓഫീസുകളിലെ ഏറ്റവും സുരക്ഷിതമായ ഇടത്തേക്ക് മാറണം എന്ന നിർദ്ദേശം, വീടുകളിൽ തുടരുന്ന ജനങ്ങൾ വീടിനകത്ത് തന്നെ തുടരണം എന്ന നിർദ്ദേശം, രണ്ടാം നിലയിലേക്ക് പോലും പോകരുത്, ബാൽക്കണിയിലേക്ക് പോകരുത്, വീടിന്റെ ടെറസിലേക്ക് പോകരുത്, ഏറ്റവും സുരക്ഷിതമായി വീടിനുള്ളിൽ തന്നെ തുടരണം എന്ന നിർദ്ദേശം കൂടിയാണ് ചണ്ഡീഗഡിൽ നിന്ന് വരുന്നത്. മഹാരാഷ്ട്രയും അതീവ ഗൗരവത്തോടു കൂടിയാണ് ഇപ്പോഴത്തെ സാഹചര്യങ്ങളെ വിലയിരുത്തുന്നത്. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് ഇന്ന് ഉന്നതതല യോഗം വിളിച്ചിട്ടുണ്ട്. പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന പ്രകോപനങ്ങളെ സംസ്ഥാനം എന്ന നിലയിൽ എങ്ങനെ പ്രതിരോധിക്കാം, കേന്ദ്ര സർക്കാർ നടത്തുന്ന അല്ലെങ്കിൽ കേന്ദ്രം പാകിസ്ഥാനെതിരെ നടത്തുന്ന സൈനിക നീക്കങ്ങളെ എങ്ങനെ പിന്തുണയ്ക്കാം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ ആക്രമണ സാധ്യത കൂടുതൽ ഉള്ള സംസ്ഥാനങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട യോഗങ്ങൾ ചേരുന്നത്. ഒപ്പം കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളും കൺട്രോൾ റൂമുകൾ തുറന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. എല്ലാ തരത്തിലുമുള്ള ജാഗ്രതകൾ പാലിക്കാൻ കേരളത്തിലെയും ജനങ്ങൾ ഒരുക്കമാകണം എന്ന നിർദ്ദേശം കൂടി വരുന്നത്. അതോടൊപ്പം തന്നെ കേരളത്തിലെ ജനങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ആശങ്കകൾ, ബുദ്ധിമുട്ടുകൾ, അവരുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഉൾപ്പെടെയുള്ളവർ എവിടെയെങ്കിലും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വിവരങ്ങൾ ലഭിക്കാത്ത പശ്ചാത്തലമുണ്ടെങ്കിൽ അതിനെല്ലാം ബന്ധപ്പെടുന്നതിന് വേണ്ടിയുള്ള കൺട്രോൾ റൂം അടക്കം നമ്മൾ തുറന്നിട്ടുണ്ട്. അങ്ങനെ ഒരു രാജ്യം അതീവ ജാഗ്രതയിലാണ്, കനത്ത ജാഗ്രതയിലാണ്, ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുന്നു. പാകിസ്ഥാന്റെ തീവ്രവാദത്തിന്റെ അടിവേര് അറക്കും വരെ നമ്മൾ ഇന്ത്യൻ സൈന്യത്തോടൊപ്പം ഒരുമിച്ചുണ്ട് എന്ന് പ്രഖ്യാപിക്കുന്ന മണിക്കൂറുകളിലൂടെയാണ് രാജ്യം കടന്നു പോകുന്നത്.